Hi friends, welcome to my channel. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റ് മലയാളത്തിന്റെ, അതായത് ഇനിയും മുന്നോട്ട് എന്ന യൂണിറ്റിലെ പാഠഭാഗങ്ങളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് പ്രവർത്തനങ്ങളിലേക്ക് പോവാം. ആദ്യം തന്നെ ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആ പിക്ചർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ്, ഒരു ദുരന്തമാണ് അല്ലേ, പ്രളയം. നമ്മുടെ കേരളം അനുഭവിച്ച ഒരു ദുരന്തത്തിന്റെ നേർക്കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്താണ്, രക്ഷപ്പെടാൻ വേണ്ടി ഏതൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നൊരു അവസ്ഥയാണ് അല്ലേ. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് ഹെലികോപ്റ്റർ വഴി ആൾക്കാരെ രക്ഷിക്കാൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ തോണികൾ അല്ലേ, തോണികളിൽ എല്ലാം എങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് രക്ഷിക്കുന്നത്, മത്സ്യത്തൊഴിലാളികളൊക്കെയാണ് നമുക്ക് സഹായത്തിനായിട്ട് കൂടുതലായി എത്തിയിട്ടുള്ളത് അല്ലേ. പിന്നെ അതിന്റെ ഓരോ ദൃശ്യങ്ങളും നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നമ്മൾ ജാതി മത ഭേദമന്യേ പാവങ്ങൾ പണക്കാർ എന്നൊന്നുമില്ല, എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടായാൽ നമ്മൾ കേരളീയർ എല്ലാം മറന്ന് ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്നു എന്നാണ് ഈ പിക്ചറിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി ഇവിടെ ആശംസ എന്ന ഒരു കവിതാഭാഗം കൊടുത്തിട്ടുണ്ട് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ. അതിനു മുമ്പ് നമുക്ക് ആ പിക്ചർ, ഇവിടെ കുറച്ച് പിക്ചർ കൊടുത്തിട്ടുണ്ടല്ലോ, ആ പിക്ചറും ആ കവിതയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ അല്ലെ, ആ പിക്ചർ നമുക്ക് ആദ്യം വിലയിരുത്താം. നമ്മളിവിടെ കാണുന്നത് എന്താണ്, കുറേ ആൾക്കാർ അല്ലേ നടന്നു പോകുന്നുണ്ട്. ആൾക്കാർ മാത്രമല്ല, അവരുടെ കൂടെ വളർത്തു മൃഗങ്ങൾ, അതായത് നായ, അതേപോലെ തന്നെ ആട് എന്നീ വളർത്തു മൃഗങ്ങളും ഉണ്ട്. അവരെവിടേക്കാണ് പോകുന്നത്? ഒരു മലമുകൾ പോലുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ പിക്ചറിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? നേരത്തെ കണ്ട പിക്ചർ പോലെ തന്നെ ഒരു ദുരന്തമുണ്ടായാൽ നമ്മൾ തളർന്നു നിൽക്കാതെ അതിൽ നിന്ന് എങ്ങനെ കരകയറാം, അതായത് എങ്ങനെ നമുക്ക് മുന്നോട്ട് അതിജീവിച്ച് മുന്നേറാം എന്നൊക്കെയാണ് നമുക്ക് ഈ പിക്ചറിലൂടെ മനസ്സിലാവുന്നത്. ഇതിവർ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു വെളിച്ചം കാണുന്നുണ്ട് അല്ലേ, ഒരു പച്ച വെളിച്ചം കാണുന്നുണ്ട്. അത് എന്താണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? പ്രതീക്ഷയുടെ ഒരു വെളിച്ചമാണ് സൂചിപ്പിക്കുന്നത്. വെറുതെ ഒന്ന് നടന്നു പോകുന്നതല്ല, അവർ പ്രതീക്ഷയാണ് അല്ലേ, അവരുടെ മുന്നോട്ടേക്കുള്ള യാത്രയിൽ ഒരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ ആ വെളിച്ചം പ്രതീക്ഷയുടെ പ്രതീകമായി നമുക്ക് കണക്കാക്കാം. പിന്നെ വേറെ എന്ത് കാര്യം മനസ്സിലാക്കാം? നമ്മൾ സ്വയം രക്ഷപ്പെടുന്നതോടൊപ്പം നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട മൃഗങ്ങളെയും കൂടി രക്ഷിക്കുന്നുണ്ട് അല്ലേ. അത് നമുക്ക് പ്രകൃതിയോടുള്ള ഒരു സ്നേഹവും ഇവിടെ ഈ പിക്ചറിലൂടെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഇവിടെ വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ആശംസ എന്നൊരു കവിതാഭാഗം കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. പോവുക പേമാരിയും ഇടിയും കൂസിടാതെ കാവുകൾ പൂചൂടുന്നു കാത്തു നിൽക്കയാമോണം. ഇവിടെ കവി പറയുന്നത് എന്താണ്? പോവുക പേമാരിയും ഇടിയും കൂസിടാതെ അല്ലേ. എത്ര പേമാരിയും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടായാലും അതൊന്നും നമ്മൾ വകവെക്കാതെ അതിനൊക്കെ തരണം ചെയ്യും. തരണം ചെയ്യുന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. തരണം ചെയ്ത് നമ്മൾ മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. എന്താണ്, പ്രതീക്ഷയുണ്ടല്ലേ. പിന്നെ വരാനിരിക്കുന്ന കാവുകൾ പൂക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ്, പൂച്ചൂടുന്നു എന്ന് പറയുമ്പോൾ വനങ്ങൾ. അപ്പോൾ വരാനിരിക്കുന്ന ഓരോ ആഘോഷങ്ങളും, അതായത് ഓണം പോലെയുള്ള സമൃദ്ധിയുടെ ആഘോഷങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തളർന്നിരിക്കുകയില്ല, നമ്മൾ പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഇവിടെ കൊടുത്ത ഒരു ചോദ്യം നോക്കാം. കാത്തു നിൽക്കയാമോണം എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അപ്പോൾ ഇങ്ങനെ എന്താണ് കവി അർത്ഥമാക്കുന്നത് എന്ന് നോക്കാം. ഇതിൻ്റെ ഉത്തരം നമുക്ക് എഴുതി നോക്കിയാലോ? കാത്തു നിൽക്കയാമോണം എന്നത് ഒരു പ്രതീക്ഷയുടെ സൂചനയാണ്. സന്തോഷവും സമൃദ്ധിയും കളിയാടുന്ന ജീവിതത്തിൻ്റെ പ്രതീക്ഷ. ദുരന്തങ്ങളിലും ദുരിതങ്ങളിലും നാം അടിപ്പെട്ടു പോകരുത്. കൂട്ടായി അവയെ മറികടക്കണം. എങ്കിൽ മാത്രമേ മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് മുന്നേറാൻ കഴിയൂ. ഇനി നമുക്ക് അടുത്ത ചേർത്ത് പിടിക്കാമെന്ന പാഠഭാഗം നോക്കാം. പേമാരിയും ഇടിയും മറ്റു കഷ്ടപ്പാടുകളും ഇടയ്ക്കിടയ്ക്ക് വന്നിരിക്കും. ഒന്നിച്ചു നിന്നാലേ അതൊക്കെ മറികടക്കാൻ കഴിയൂ. ഒന്നിച്ചു നിൽക്കാമെങ്കിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കണം. അതിനെന്താണ് ആദ്യം വേണ്ടത്? ഇനി ഇഷ്ടം എന്നുള്ള ഒരു ചെറിയ കഥാഭാഗം അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിക്കാം. ഇഷ്ടം. കാറ്റിൻ്റെ തലോടലും മഴയുടെ കുളിരും എനിക്ക് എന്തിഷ്ടമാണെന്നോ. കാറ്റും അതേപോലെ തന്നെ മഴയും ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നു. പിന്നെ എന്താണ് ആ കുട്ടിയുടെ ഇഷ്ടം? ഇളവെയിൽ ചൂടും നിലാവിൻ്റെ തണുപ്പും മാറി മാറി പെയ്തിറങ്ങുന്ന ഈ ഭൂമിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു അല്ലേ? ഭൂമിയെയും ചൂടിനെയും ഒക്കെ ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. അടുത്തതോ, കടലും ആകാശവും കണ്ടു കണ്ട് എനിക്ക് കൊതി തീരാറില്ല അല്ലേ? കടലും ആകാശവും ഒരുപാട് ഇഷ്ടമാണ്, കണ്ടാൽ കൊതി തീരുകയേ ചെയ്യുന്നില്ല എന്നാണ് ആ കുട്ടി പറയുന്നത്. അടുത്തതായി പറയുന്നത് കുയിലിൻ്റെ പാട്ട് എൻ്റെ കാതിനൊരു തേന്മഴയാണ് അല്ലേ? കുയിൽ പാടുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്, തേന്മഴ പോലെയാണ് തോന്നുന്നത്. പിന്നെയോ, കുഞ്ഞിപ്പൂച്ചയോടൊപ്പം കളിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ മറക്കും. കുഞ്ഞിപ്പൂച്ചയുടെ കൂടെ കളിക്കുമ്പോൾ എന്നെ തന്നെ മറക്കും എന്ന് പറഞ്ഞാൽ അവൾക്ക് കുഞ്ഞിപ്പൂച്ചയും ഒരുപാട് ഇഷ്ടമാണെന്നാണ് പറയുന്നത്. കുളത്തിലെ മീനിൻ്റെ നൃത്തവും പൂക്കളുടെ മഴവിൽ ചന്തവും പൂമ്പാറ്റയുടെ തുള്ളിക്കളിയും എന്തുമാത്രം ഇഷ്ടമാണെന്നോ എനിക്ക്. വേറെയും ഒരുപാട് കാര്യങ്ങൾ പറയുന്നല്ലേ? മീനുകളെയും പൂമ്പാറ്റകളെയും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇഷ്ടമുണ്ടെന്ന് ആ കുട്ടി പറയുന്നുണ്ട്. അടുത്തതായി പറയുന്നത് പുസ്തകങ്ങൾ എനിക്ക് ജീവനാണ്, പഴങ്ങളെ പോലെ അല്ലേ? പഴങ്ങൾ എങ്ങനെയാണോ നമ്മൾ ആസ്വദിച്ച് കഴിക്കുന്നത് അതുപോലെ ഈ കുട്ടിക്ക് പുസ്തകങ്ങൾ വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അടുത്തതായി പറയുന്നത് അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേച്ചി, അനുജൻ, അനുജത്തി, കൂട്ടുകാർ, നാട്ടുകാർ ഇഷ്ടം. വീട്ടിലുള്ളവരെയും കുടുംബക്കാരെയും ഇഷ്ടമെന്ന് പറയുന്നു. അതുകൂടാണ്ട് നാട്ടുകാരെയും ഇഷ്ടമെന്ന് പറയുന്നു. പിന്നെ ഈ ലോകത്തെ മുഴുവൻ ഞാൻ ഇഷ്ടപ്പെടുന്നു അല്ലേ? എന്താണ്, ഒന്നിനെയും വെറുക്കുന്നില്ല. ചെറിയ കാര്യങ്ങൾ തൊട്ട് വലിയ കാര്യങ്ങൾ വരെ ഈ കുട്ടി ഇഷ്ടപ്പെടുന്നു എന്നാണ് ഇവിടെ പറയുന്നത്.
ഇനി ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവ ഓരോന്നും വായിച്ച് നമുക്കതിൻ്റെ ഉത്തരം കണ്ടെത്തി എഴുതാം. ഒന്നാമത്തെ ചോദ്യം, ടീച്ചർ വായിച്ചു തന്ന അനിഷ്ടം എന്ന കഥയിലെ സോനയും ഇഷ്ടം എന്നതിലെ കുട്ടിയും തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളത്? നമ്മളിപ്പോൾ ഇഷ്ടം എന്ന കഥയാണ് വായിച്ചത്. അപ്പോൾ അനിഷ്ടം എന്ന കഥ നമ്മൾ വായിക്കണം അല്ലേ? അത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും എന്ത് വ്യത്യാസമാണെന്ന്. അപ്പോൾ നമുക്ക് ആ കഥയൊന്ന് നോക്കാം. കഥയുടെ പേര് അനിഷ്ടം. പുരപ്പുറത്ത് മുറുകിയും താഴ്ന്നും വീണ്ടും മുറുകിയും മഴമേളം ഇരമ്പുകയാണ്. സോനയ്ക്ക് എഴുന്നേൽക്കാനേ തോന്നിയില്ല. എന്താ മോളെ, നീ ഇനിയും എണീറ്റില്ലേ? അമ്മയാണ്. ഇനി രക്ഷയില്ല, എണീക്കുക തന്നെ. പോരെങ്കിൽ ഇന്ന് സ്കൂളുമുണ്ട്. മനസ്സില്ലാ മനസ്സോടെ എണീറ്റ് വരുന്ന സോനയെ സ്വാഗതം ചെയ്തത് കുഞ്ഞിപ്പൂച്ചയാണ്. അത് അവളുടെ കാലിൽ മുട്ടിയുരുമി കിണുങ്ങാൻ തുടങ്ങി. പോ പൂച്ചേ, നിന്റെ ഒരു കിന്നാരം, പോയിക്കോ ഇവിടുന്ന്. ഉറക്കം മുറിഞ്ഞതിൻ്റെ കലി മുഴുവൻ അവൾ പൂച്ചയോട് തീർത്തു. കുളി കഴിഞ്ഞെത്തിയതും ദോശയും ചട്നിയും അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഛേ, ഇന്നും ദോശ! അവൾ കരിശം വന്നു. കഴിച്ചെന്ന് വരുത്തി ഓടിപ്പിടിച്ച് സ്കൂളിലേക്ക് ഒരുങ്ങിയിറങ്ങി. ചാഞ്ഞും ചെരിഞ്ഞും പെയ്യുന്ന മഴത്തുള്ളികൾ സോനയോടൊപ്പം സ്കൂൾ ബസ്സിലേക്ക് കയറിപ്പറ്റാൻ നോക്കി. നാശം, ഈ മഴയ്ക്കൊന്ന് തോർന്നൂടെ? അവൾ പിറുപിറുത്തു. അപ്പോൾ ഇതാണ് അനിഷ്ടം എന്ന കഥയിലെ സോനു എന്ന കഥാപാത്രത്തിൻ്റെ സ്വഭാവം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ആദ്യത്തെ കുട്ടിയും ഈ കുട്ടിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, വൈരുദ്ധ്യങ്ങൾ നമുക്ക് ഇത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ? അപ്പോൾ നമുക്കതൊന്ന് എഴുതി നോക്കിയാലോ? ഇഷ്ടം എന്ന കഥയിലെ കുട്ടിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. എന്നാൽ അനിഷ്ടം എന്ന കഥയിലെ കുട്ടിക്ക് ഒന്നിനെയും ഇഷ്ടമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിന് ധാരാളം ഉദാഹരണങ്ങൾ കഥയിൽ കാണാം. അതായത് ഇഷ്ടത്തിലെ കുട്ടി മഴയെയും കാറ്റിനെയും ഇടിമിന്നലിനെയും ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ അനിഷ്ടത്തിലെ കുട്ടി മഴയെയും കാറ്റിനെയും വെറുക്കുന്നു. പൂച്ചയെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിൽ മറുഭാഗത്ത് പൂച്ച സ്നേഹം കാണിച്ചു വരുമ്പോൾ അതിനെ തട്ടിമാറ്റുന്നതും നമുക്ക് കാണാൻ കഴിയുന്നു. ഇതിലൂടെ ഈ രണ്ട് കഥയിലെ കുട്ടികളും രണ്ട് വ്യത്യസ്ത തലത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ആ പ്രവർത്തനം. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഓക്കെ, മഹാകവി വള്ളത്തോൾ ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ എൻ്റെ ഗുരുനാഥൻ എന്ന കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ആ വരികൾ കൊടുത്തിട്ടുണ്ട്. ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കുടിതൻ കുടുംബക്കാർ അല്ലേ? ഈ വരികളും പാഠഭാഗത്തിലെ ചിത്രങ്ങളും വരികളും തമ്മിൽ ചേർത്ത് വായിക്കൂ, കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവയ്ക്കൂ. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം എഴുതി നോക്കാം.
മഹാകവി വള്ളത്തോളിൻ്റെ വരികളും ഇഷ്ടം എന്ന പാഠഭാഗവും സമാന ആശയങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ തറവാടാണ്. ഇവിടുത്തെ പുല്ലും പുഴുവുമെല്ലാം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളാണ്. ഗാന്ധിജിയുടെ ദൃഷ്ടിയിൽ ജീവജാലങ്ങളെല്ലാം സമന്മാരാണ്. അതേ ആശയം തന്നെയാണ് പാഠഭാഗവും നമുക്ക് നൽകുന്നത്. മഴയും വെയിലും കാറ്റും ആകാശവും നിലാവും മീനുകൾ, പൂക്കൾ, കിളികൾ, ചിത്രശലഭം, പുഴ, പുല്ല്, നക്ഷത്രങ്ങൾ, അമ്പിളിമാമൻ തുടങ്ങിയ പ്രകൃതിയുടെ വരദാനങ്ങളെയും അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, കൂട്ടുകാർ, നാട്ടുകാർ തുടങ്ങി എല്ലാറ്റിനെയും സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും പരിഗണിക്കുവാനും നമുക്ക് കഴിയണം. ഈ ലോകം വലിയൊരു കുടുംബമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉത്തരം. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മറ്റേതൊക്കെ ഇഷ്ടങ്ങൾ പറയാനുണ്ട്? ഓരോ ഇഷ്ടവും എഴുതി യോജിച്ച ചിത്രം വരയ്ക്കുക. അപ്പോൾ നിങ്ങൾ ഇഷ്ടങ്ങൾ എഴുതി യോജിച്ച ചിത്രം വരക്കണം. ഞാനിവിടെ ഒരു ഉദാഹരണം കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എഴുതി നോക്കാം. അതിനനുസരിച്ചുള്ള ചിത്രം നിങ്ങൾ വരച്ചാൽ മതി. ഇളം കാറ്റിലാടുന്ന ചെടികളെ നോക്കി നിൽക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പുതുമഴയിൽ പാറി വരുന്ന പുതുമണ്ണിൻ മണം, മഴത്തുള്ളികൾ മണ്ണിൽ വീണുടയുന്നത് കാണാൻ, കളകളം ചിലക്കുന്ന കുരുവിയെ കാണാൻ, തൊട്ടുരുമ്മി നിൽക്കുന്ന കുറിഞ്ഞിപ്പൂച്ചയെ കാണാൻ എനിക്ക് എന്നും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ കൂട്ടുകാർ നിങ്ങളുടെ ഇഷ്ടങ്ങൾ എഴുതുക, അതിനനുസരിച്ചിട്ടുള്ള ചിത്രവും വരക്കുക. ഇനി ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? രണ്ട് കുട്ടികൾ മരത്തിൻ്റെ ചില്ലയിൽ ഇരുന്നിട്ടുണ്ട്. അവരെന്താണ് ചെയ്യുന്നത്? അവർ വള്ളികൾ വെള്ളത്തിലേക്ക് താഴ്ത്തി അതിലുള്ള ഉറുമ്പുകളെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇതാണ് ഈ കുട്ടികളുടെ ഇഷ്ടം എന്ന് മനസ്സിലായല്ലോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം എഴുതി ഇതേപോലെ ഒരു ചിത്രം വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്തെ പ്രവർത്തനങ്ങൾ. നമുക്ക് അടുത്ത പാഠഭാഗത്തെ പ്രവർത്തനങ്ങൾ അടുത്ത വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഥവാ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഹൈപ്പ് എന്നൊരു ബട്ടണും കൂടിയുണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുക. Okay, thank.